മലയാള സിനിമയിലെ അല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വയലന്റ് ആയിട്ടുള്ള ചിത്രം എന്ന ടാഗ് ലൈനോടെ പ്രദർശനം തുടരുന്ന ചിത്രമാണ് unni mukundan നായകനായ marco. റിലീസിന് പിന്നാലെ തന്നെ കേരളത്തിൽ യുവാക്കൾ ഏറ്റെടുത്ത ചിത്രം കളക്ഷനിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിസ്മസ് അവധിക്കാലത്ത് കൂടെയിറങ്ങിയ ചിത്രങ്ങളെയെല്ലാം പിന്നിലാക്കി marco വമ്പൻ മുന്നേറ്റം നടത്തുന്നു. ഇപ്പോഴിതാ ചിത്രത്തെ സംബന്ധിച്ച പുതിയൊരു നേട്ടത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മലയാളത്തിലാണ് ചിത്രം ആദ്യം റിലീസ് ചെയ്തതെങ്കിലും മറ്റ് ഭാഷകളിൽ കൂടി ചിത്രം വലിയ രീതിയിൽ സ്വീകാര്യത നേടിയതോടെ വമ്പൻ പ്രഖ്യാപനമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തിയിരിക്കുന്നത്. ചിത്രം ദക്ഷിണ കൊറിയയിൽ റിലീസ് ചെയ്യാൻ പോവുകയാണെന്നാണ് വാർത്ത. ബാഹുബലിക്ക് ശേഷം കൊറിയൻ മാർക്കറ്റിൽ വമ്പൻ റിലീസിനൊരുങ്ങുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രമെന്ന ഗാഥയോടെയാണ് marco വാർത്തകളിൽ ഇടം നേടുന്നത്. അതും ദക്ഷിണ കൊറിയയിലെ തന്നെ വമ്പൻ വിതരണ കമ്പനിയുമായി ഇക്കാര്യത്തിൽ കരാർ ഒപ്പിട്ടുവെന്നും റിപ്പോർട്ടുണ്ട്. ദക്ഷിണ കൊറിയൻ എന്റർടൈൻമെന്റ് പവർ ഹൗസായ നൂറി പിക്ചേഴ്സുമായി marco നിർമ്മാതാക്കൾ വിതരണ കരാർ ഉറപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. എത്ര തുകയ്ക്കാണ് ചിത്രം ഇവിടെ വിതരണത്തിനെത്തുന്നത് എന്ന കാര്യം വ്യക്തമല്ലെങ്കിലും കൂടുതൽ സ്ക്രീനുകളിൽ വമ്പൻ റിലീസായി തന്നെയാകും ചിത്രം പ്രദർശനം നടത്തുകയെന്നാണ് വിവിധ വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാള സിനിമയ്ക്ക് തന്നെ ചരിത്ര നേട്ടവുമായാണ് marco കൊറിയയിൽ റിലീസിനൊരുങ്ങുന്നത്. പാൻ ഇന്ത്യൻ ലെവലിൽ അറിയപ്പെടുമെന്ന് പോലും കരുതാതിരുന്ന ചിത്രമാണ് ഇപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. വമ്പൻ മാർക്കറ്റായ ദക്ഷിണ കൊറിയയിൽ ചിത്രം വിജയിച്ചാൽ ആകെ കളക്ഷൻ കുതിച്ചുയരും എന്ന പ്രത്യേകത കൂടിയുണ്ട്. വയലൻസിന് ഒട്ടും കുറവില്ലാത്ത ഇടമാണ് കൊറിയൻ സിനിമാ വ്യവസായം. അതുകൊണ്ട് തന്നെ unni mukundan ചിത്രം ഇവിടെ കാര്യമായ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പലരും കരുതുന്നത്. ചിത്രം കൊറിയയിൽ ഹിറ്റായാൽ മലയാള സിനിമയ്ക്ക് കൂടുതൽ വിപണികൾ തുറന്നു കിട്ടുമെന്ന പ്രതീക്ഷ കൂടിയുണ്ട്.